Hi friends, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മാങ്ങയിട്ട ഉണക്ക നെത്തോലിക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർക്കാം. ഒരു പകുതി മാങ്ങ അരിഞ്ഞെടുത്തത് ആദ്യം നമുക്ക് ചേർക്കാം. അതിനുശേഷം ഒരു മുരിങ്ങയ്ക്ക അതൊന്ന് കട്ട് ചെയ്തെടുത്തത് ചേർക്കാം. ഒരു 3 പച്ചമുളകും കൂടി നമുക്ക് ചേർക്കാം. ഉണക്ക നെത്തോലി കറിക്ക് വേണ്ടുന്ന അരപ്പ് നമുക്ക് ആദ്യം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. അതിനുശേഷം ഒരു മല്ലിപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 2 നുള്ളു ഉലുവ പൊടിച്ചത്, ഒരു 4 ചുവന്നുള്ളി അരിഞ്ഞത് അത് അടുത്തായിട്ട് ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മീൻകറിയുടെ അരപ്പിൻ്റെ അത്രയും ഇതൊന്നും അരയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് കലക്കി ഒഴിക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കുന്ന ഇതിലേക്ക് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊരു തവി കൊണ്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി നമുക്ക് ഈ അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒന്ന് കറി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉണക്ക നെത്തോലി ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് തിളച്ചൊന്ന് ആ മീനൊന്ന് വെന്ത് വരട്ടെ, ഉണക്കമീനൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കറി ഒന്ന് കുറച്ചൊന്ന് വറ്റി ഒന്ന് മീനൊക്കെ ഉണക്കമീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്കൊരു 1.5 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം.
അതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയിട്ട ഉണക്ക നെത്തോലി കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.